വരട്ടെ, വരട്ടെ.
ബോച്ചെ സാധാരണ സാധാരണ VIPs ഒക്കെ വരുമ്പോൾ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവാറുണ്ട്.
പുള്ളീന്ന് വരട്ടെ.
ബോച്ചന്റെ അടുത്ത് ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല.
അല്ല, എനിക്ക് ഗൺമാനൊക്കെ ഉണ്ട്. ഞാൻ പറയും വരണ്ട, നിങ്ങൾ അവിടെ ഓഫീസിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും സഹായമാവില്ല എനിക്ക്. ഈ കണ്ണും പിടിച്ച് എൻ്റെ കൂടെ നടക്കണം.
അതെ
നമുക്ക് ശത്രുക്കളൊന്നും ഇല്ല കാര്യമായിട്ട് അങ്ങനത്തെ.
അതെ,
പിന്നെ ബിസിനസ് ഓരോന്ന് തുടങ്ങുമ്പോൾ ശത്രുക്കളുണ്ടാവും. അതായത് ആ ഫീൽഡിൽ ബിസിനസ് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്നുള്ള നിലയ്ക്ക് കുറച്ചൊക്കെ ഉണ്ടാവുന്നല്ലാതെ പിന്നെ നമുക്ക് ജീവിതത്തിൽ പേടിയില്ല. മരണം എപ്പോഴാന്ന് നമുക്കറിയില്ല.
അറിയില്ല.
ജനനം മരണം ഇതൊക്കെ എപ്പോൾ നടക്കും എന്നൊക്കെ എഴുതി വെച്ച പോലെ നടക്കും.
അതെ.
മനസ്സിലായില്ലേ? അതുകൊണ്ട് അതങ്ങനെ നടക്കും. നമ്മൾ എല്ലാ ദിവസവും പേടിച്ച് മരിക്കണ്ടല്ലോ, അതിന്റെ സമയത്ത് നടക്കും. ഇത് സമയമായെങ്കിൽ അങ്ങനെ അങ്ങട് നടക്കും. പക്ഷെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ജീവിതം ഒന്നാണ്, നമ്മളെല്ലാം പ്രതീക്ഷിച്ച് ജീവിക്കണം. മനുഷ്യന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന്റെ പ്രതീക്ഷകൾ പലതും തെറ്റാണ്. റൈറ്റ് എക്സ്പെക്ടേഷൻ, റോങ് എക്സ്പെക്ടേഷൻ എന്ന് പറയും. എന്താണ് റൈറ്റ് എക്സ്പെക്ടേഷൻ? ശരിയായ പ്രതീക്ഷകൾ. ജീവിതത്തിൽ സുഖമുണ്ടാവും, ദുഃഖമുണ്ടാവും, എല്ലാം ഉണ്ടാവും എന്നതാണ്. സുഖദുഃഖങ്ങളുണ്ടാവും. പക്ഷേ മനുഷ്യൻ എല്ലാ സുഖങ്ങളും മാത്രം, എനിക്ക് സുഖക്കേട് വരരുത്, എനിക്കെന്നും കാശുണ്ടാവണം, ഞാൻ ആഗ്രഹിച്ചൊക്കെ നടക്കണം എന്നുള്ള അറിവില്ലായ്മ കൊണ്ടുണ്ടാവുന്ന പ്രതീക്ഷയിൽ ജീവിക്കുമ്പോഴാണ് വ്യത്യാസം വരുമ്പോൾ നമുക്ക് നിരാശ വരുന്നത്. നമ്മളെല്ലാം പ്രതീക്ഷിച്ച് ജീവിക്കുന്നവന് ഒരു നിരാശയും ഉണ്ടാവില്ല. എന്ത് സിറ്റുവേഷൻ വന്നാലും റെഡി ടു ഫേസ്. ഈ ഒരു ജീവിതത്തിൽ അങ്ങനെയാണ്. ആ ഒരു അറിവിലൂടെ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പേടിയോ നിരാശയോ കാര്യങ്ങളൊന്നും ഇല്ല. അത് ഉള്ളതുകൊണ്ട് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക, അടിച്ചു പൊളിച്ച് പോവുക.
ബോച്ചെ ലാലേട്ടൻ ഫാനാണ്.